എന്തുകൊണ്ട് bjp അധികാരത്തിൽ വരണം? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ അത് ന്യായമായ ഒരു സംശയം തന്നെയാണ്. എന്തിന് bjp വരണം, congress വന്നാൽ പോരെ? അത് നമ്മൾ കുറച്ചുനാൾ പിന്നോട്ട് ഒന്ന് കണ്ണോടിച്ചാൽ അതിനുള്ള വ്യക്തമായ ഉത്തരം തന്നെ നമുക്ക് ലഭിക്കും. 2014 നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ bjp നയിക്കുന്ന NDA സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതോടെ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും പ്രശ്നങ്ങൾ പഠിച്ചു പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്ന കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നത് തന്നെയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ജാതി നിർമ്മാർജ്ജനവും അടിയന്തരമായി നടപ്പാക്കി അദ്ദേഹം ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു. അഴിമതിയും തീവ്രവാദവുമാണ് വികസനത്തിന് തടസ്സം നിൽക്കുന്നതെന്ന് അദ്ദേഹം കണ്ടെത്തുക തന്നെയായിരുന്നു. അഴിമതിക്കെതിരെ ശക്തമായ നടപടികൾ അദ്ദേഹം സ്വീകരിച്ചു. ആദായ നികുതി വകുപ്പും EDയും നിയമ നടപടികൾ സ്വീകരിച്ച് അഴിമതിക്കാരെ ജയിലിലടയ്ക്കുക തന്നെയായിരുന്നു. സ്വത്തുക്കൾ കണ്ടുകെട്ടി. തീവ്രവാദത്തിനെതിരെ NIA നിയമം ഭേദഗതി ചെയ്തു. തീവ്രവാദി സംഘടനകളെ നിരോധിച്ചു. അവരുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടുക തന്നെയായിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 80 കോടി ജനങ്ങൾക്ക് മാസം തോറും 5 കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി നൽകുന്നു. 5 സെന്റ് മുതൽ 5 ഏക്കർ വരെ ഭൂമിയുള്ള കർഷകർക്ക് വർഷം തോറും 6000 രൂപ നൽകുന്നു. കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നിരക്കിലുള്ള താങ്ങുവില നിശ്ചയിച്ചു. വിള ഇൻഷുറൻസ് ഏർപ്പെടുത്തി. കാർഷികോൽപ്പന്നങ്ങൾ സംസ്കരിച്ച് മൂല്യവർദ്ധിതമാക്കി വിപണനം ചെയ്യാൻ കൃഷിക്കാർക്കും സംഘങ്ങൾക്കും സഹായം നൽകി. കൃഷിക്കാരുടെ വരുമാനം കഴിഞ്ഞ 11 വർഷമായി 3 മടങ്ങായി വർദ്ധിക്കുകയായിരുന്നു. സൗജന്യവും സാർവത്രികവുമായ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം സാധ്യമാക്കാൻ പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുകയായിരുന്നു. ITI, diploma, degree യോഗ്യതകൾ നേടി പുറത്തിറങ്ങുന്ന അഭ്യസ്ത വിദ്യരുടെ എണ്ണം പ്രതിവർഷം 120 ലക്ഷമായി വർദ്ധിക്കുകയാണ്. കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത് 15,000 അന്തർ സംസ്ഥാന വിവിധോദ്ദേശ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ചു. കൃഷിക്കാർ, ക്ഷീരകർഷകർ, മത്സ്യ കർഷകർ എന്നിവർക്കായി സഹകരണ സംഘങ്ങളും പ്രൊഡ്യൂസർ കമ്പനികളും സ്ഥാപിച്ചു. അവയ്ക്കെല്ലാം കേന്ദ്ര സർക്കാർ ധനസഹായവും നൽകി എന്നത് ഓർക്കേണ്ട കാര്യമാണ്. 4.5 കോടി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകി. ക്ഷേമ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുകയായിരുന്നു. വിദ്യാർത്ഥികൾക്ക് പഠന ചെലവ് ഉദാര വായ്പ നൽകി. മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ 2004 മുതൽ 14 വരെ കാലത്ത് ചെലവഴിച്ചതിന്റെ 4 ഇരട്ടി തുക കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ചെലവഴിച്ചു. പെൺകുട്ടികളുടെ പഠനത്തിന് പ്രത്യേകം ധനസഹായം നൽകി. തൊഴിൽ പരിശീലനത്തിനും വൈദഗ്ധ്യത്തിനും അഭ്യസ്ത വിദ്യർക്ക് 1 വർഷം മുതൽ 3 വർഷം വരെ സ്റ്റൈഫൻഡ് നൽകുകയാണ്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ശക്തിപ്പെടുത്തി ഗ്രാമീണ സമ്പദ്ഘടനയ്ക്ക് ഊർജം പകർന്നു. സ്ത്രീ ശാക്തീകരണത്തിന് പദ്ധതികൾ നടപ്പാക്കുകയായിരുന്നു. വൈദ്യസഹായത്തിനായി 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഏർപ്പെടുത്തി. 70 കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും വരുമാനം നോക്കാതെ സൗജന്യ മെഡിക്കൽ ഇൻഷുറൻസ് നടപ്പാക്കി.
കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭിക്കാൻ ജൻ ഔഷധി വിതരണ ശൃംഖല 20,000 ആക്കി ഉയർത്തുകയായിരുന്നു. 2014 ലോക സമ്പദ്ഘടനയിൽ 10ാം സ്ഥാനത്തായിരുന്ന ഭാരതം 5ാം സ്ഥാനത്തേക്ക് കയറി. 5 വർഷത്തിനകം അത് 3ാം സ്ഥാനത്തേക്ക് മാറും. 2024 NDA സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരികയായിരുന്നു. 2024 തെരഞ്ഞെടുപ്പിൽ സീതാറാം യെച്ചൂരിയുടെ ഉത്സാഹത്തിൽ പ്രതിപക്ഷ പാർട്ടികളെ കൂട്ടിയോജിപ്പിച്ച് ഇന്ത്യ മുന്നണി ഉണ്ടാക്കി സോണിയയും രാഹുലിനെയും പ്രധാനമന്ത്രിയാക്കാൻ ശ്രമിച്ച പാർട്ടി തന്നെയാണ് CPM. 2014 മുതൽ വർഗീയ ഫാസിസ്റ്റ് എന്ന് BJPയെ വിളിച്ചിരുന്ന CPM ജനരോഷം ഭയന്ന് ആ വിളി ഒഴിവാക്കുക തന്നെയായിരുന്നു. ഇപ്പോൾ BJPയെ വർഗീയ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നത് ഫോർവേഡ് ബ്ലോക്കിന്റെ ജനറൽ സെക്രട്ടറിയും ഇന്ത്യൻ യൂണിയന്റെ മുസ്ലിം ലീഗിന്റെ നേതാക്കളും മാത്രമാണ്. BJPക്ക് മുൻപേ ഏക സിവിൽ കോഡ് നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ട പാർട്ടിയാണ് CPM. EMSും ജ്യോതി ബസുവും പലപ്പോഴും BJPയുടെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിക്ക് പ്രശ്നാധിഷ്ഠിത പിന്തുണ നൽകിയിട്ടുമുണ്ട്. ഇനിയും CPM തെറ്റ് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ, MODI സർക്കാരിനെ പിന്തുണച്ചില്ല എന്നുണ്ടെങ്കിൽ CPMന്റെ പൂർണ്ണ തകർച്ച ഉറപ്പ് തന്നെയാണ്.